കുമിൾ തോരൻ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റുള്ള ഒന്നാണ്. ഇത് ഉണ്ട കുമിളാണ്. പിന്നെ ഞാൻ വിഴുക്കാണ് വരുത്തുന്നത്. ഒരു സവാളയും അരിഞ്ഞിട്ട് 5 പച്ചമുളകും ഇട്ട് ഉള്ളിയും കടുകും കരിവേപ്പിലയും എല്ലാം വെച്ച് കടുക് വറുത്തതിന് ശേഷമാണ് ഞാൻ ഇട്ടത്, ചീനിച്ചട്ടിയിലോട്ട് ഇട്ടത്. ഇതിന് വാങ്ങാൻ നേരത്തിന് നമ്മൾ തേങ്ങ ചിരകി ഇടും. ഈ ഒരൊറ്റ വിഴുക്ക് പുരട്ടി മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട. ഇത് ഉണ്ടക്കുമിളാണേ. ഉണ്ടക്കുമിളാണ്. ഞാൻ അതിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഉണ്ടക്കുമിളിൽ തേങ്ങ കൂടെ ചിരുകിയിട്ട് തേങ്ങയും കൂടെ ചിരുകിയിട്ടതിന് ശേഷം നല്ലതായിട്ട് കിണ്ടി കൊടുക്കണം. കിണ്ടി കൊടുക്കണം. അപ്പോഴും അടിയിൽ പിടിക്കില്ല. നല്ലതായിട്ട് വഴണ്ട് വരണം. ഒന്ന് ടേസ്റ്റ് നോക്കിയാണ്. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറഞ്ഞു. ഉപ്പൊക്കെ കുറഞ്ഞാൽ ടേസ്റ്റ് കുറയും. എല്ലാം കണക്കിന് വേണം ഉപ്പ്, മുളകിൻ്റെ എരി എല്ലാം നല്ലതായിട്ട്. അതുപോലെ പാകത്തിന് തേങ്ങ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ കണക്കിന് എല്ലാം ഇട്ട് ഇനി നമുക്ക് ചോറ് കോരി നന്നായിട്ട് ഈ കുമിളും കൂടെ ഇട്ട് കഴിക്കാം.